ദുറൂഫു ദുആ, ദുആയുടെ സാഹചര്യങ്ങൾ. വകസീറം മാ തജിദു അദ്ഇയത്തൻ ദആ ബിഹാ ഖൗമുൻ. നിങ്ങൾ കാണുന്നു ആളുകൾ, ജനങ്ങൾ ധാരാളം ദുആ ചെയ്യുന്നു. ഫസ്തജീബ ലഹും, അങ്ങനെ അവർക്ക് ഉത്തരം കിട്ടുന്നു. ഫയകൂനു ഖദ് ഇഖ്തറന ബിദ്ദുആഇ ദറൂറത്തു സ്വാഹിബിഹി. ഇതാകാം ആ ദുആ ചെയ്യുന്ന ആളുടെ കടുത്ത ആവശ്യകത കാരണം, അതുമായി ബന്ധപ്പെട്ട് ആ ദുആ ചെയ്യുന്ന വ്യക്തിക്ക് കടുത്ത ആവശ്യമുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ഉത്തരം കിട്ടുന്നത്. വൈക്കുബാലുഹു അലല്ലാഹി, അള്ളാഹുവിനോട് അവന് ഭക്തിയുള്ളവനാണ്. ഔ ഹസനത്തുൽ ഹസനത്തുൻ തഖദ്ദമത് മിൻഹു ജഅലല്ലാഹു സുബ്ഹാനഹു ഇജാബത്ത ദഅവതിഹി ശുക്രൻ ലി ഹസനതിഹി. അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു സൽക്രമം ചെയ്തു, അങ്ങനെ അള്ളാഹു ആ ദുആക്ക് ഉത്തരം നൽകി പ്രതിഫലമായിട്ട് അവൻ ചെയ്ത സൽക്കർമ്മം കാരണം. ഔ സാദഫ വക്ത ഇജാബത്തി, അല്ലെങ്കിൽ ആ ദുആ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയത്ത് ചെയ്തു. അപ്പൊ ഈ മൂന്ന് കാരണങ്ങളാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്. ഒന്നിക്കിൽ ആ ദുആ ചെയ്യുന്ന വ്യക്തിക്ക് ഒരു കടുത്ത ആവശ്യമുണ്ട്, അവൻ വല്ല നല്ല ബുദ്ധിമുട്ടിലാണ്, അങ്ങനെ അദ്ദേഹം ഭക്തിയുള്ളവനാണ്, അള്ളാഹുവിനോട് ഭക്തിയോടെയാണ്. അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു സൽക്കർമ്മം ചെയ്തു, അങ്ങനെ പ്രതിഫലമായിട്ട് അള്ളാഹു ആ സൽക്കർമ്മത്തിന് പ്രതിഫലമായിട്ട് അള്ളാഹു ദുആക്ക് ഉത്തരം നൽകുന്നു. അല്ലെങ്കിൽ അവൻ ചെയ്ത ദുആ ഉത്തരം കിട്ടുന്ന സമയത്താണ്. ഫഉജീബത് ദഅവത്തു, അങ്ങനെ അവന്റെ ദുആക്ക് ഉത്തരം ലഭിക്കുന്നു. ഫയദുന്നു ലന്നി. അപ്പൊ ഇതിന്റെ ഷറഹില് ഷെയ്ഖ് ഫൗസാൻ ഹമീദുള്ള പറയുന്നു, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഇവിടെ മറ്റു കാരണങ്ങൾ പറയുകയാണ് ദുആക്ക് ഉത്തരം ലഭിക്കാൻ, ദുആ സ്വീകരിക്കപ്പെടാൻ. ഒന്ന്, ദുആ ആ വ്യക്തിക്ക്, ദുആ ചെയ്യുന്ന വ്യക്തിക്ക് നല്ല ആവശ്യകതയുണ്ട്, നല്ല ബുദ്ധിമുട്ടിലാണ്, അവന് ഭക്തിയുമുണ്ട്, അവന്റെ ആത്മാർത്ഥത കാരണം ഈ ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണമാണ്. ദുരിതം, ബുദ്ധിമുട്ട് ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണമാണ് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നത്, ഒരു വ്യക്തി മുമ്പൊരു സൽക്കർമ്മം ചെയ്തു, അള്ളാഹു ആ സൽക്കർമ്മത്തിന് പ്രതിഫലം നൽകി ദുആക്ക് ഉത്തരം ചെയ്തുകൊണ്ട്. ഈ വ്യക്തി ദുആ ചെയ്യുന്നതിന് മുമ്പ് സൽക്കർമ്മം ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിക്ക് ദുരിതം ബാധിക്കുമ്പോൾ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും, അങ്ങനെ ആ സൽക്കർമ്മം ചെയ്തത് കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഅറഫ് ഇലല്ലാഹി ഫിർ റഖാഇ യഅരിഫുക ഫി ശിദ്ദത്തി.
അള്ളാഹുവിനെ ബുദ്ധിമുട്ടില്ലാത്ത സമയത്ത്, എളുപ്പമുള്ള സമയത്ത് ഓർമ്മിക്കുക ഓർമ്മിക്കുക. അപ്പോൾ അള്ളാഹു നിങ്ങളെ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഓർക്കും. ഇത് സൽക്കർമ്മത്തിന്റെ പ്രാധാന്യം അറിയിക്കുന്നു. യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ സ്തുതിച്ചിരുന്നില്ലെങ്കിൽ അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിൽ തന്നെയാകുമായിരുന്നു കിയാമത്ത് നാൾ വരെ. അദ്ദേഹം സൽക്കർമ്മം ചെയ്തു ആ ബുദ്ധിമുട്ട് വരുന്നതിന് മുമ്പ്. പിന്നീട് ആ ബുദ്ധിമുട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തി.